താൻ വാങ്ങിയ റെഫ്രിജറേറ്റർ റിപ്പയർ ചെയ്ത് കിട്ടാനുള്ള ഉപഭോക്താവിൻ്റെ അവകാശം ലംഘിച്ച ആ ബ്രാൻഡ് നിർമ്മാതാക്കളും സർവീസ് സെൻ്ററും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ്. എറണാകുളം വാഴക്കാലയിലെ എസ് ജോസഫിൻ്റെ പരാതിയിലാണ് സാംസങ് എന്ന പ്രമുഖ ബ്രാൻഡിനും അവരുടെ കൊച്ചിയിലെ സർവീസ് സെൻ്ററിനും നഷ്ടപരിഹാരം നൽകേണ്ടി വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസത്തിലാണ് സാംസങ് സർവീസ് സെൻ്ററിനെ തൻ്റെ ഫ്രിഡ്ജിൻ്റെ റിപ്പയറിങ്ങിനായി പരാതിക്കാരൻ സമീപിച്ചത്. കൂളിംഗ് സംവിധാനം തകരാറിലായി എന്നതായിരുന്നു പ്രശ്നം. എന്നാൽ ഇരുപത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടി ഒന്നും തന്നെ ഉണ്ടായില്ല. ഇതുമൂലം കുടുംബത്തിൻ്റെ ദൈനംദിന പ്രവർത്തനം തന്നെ താളം തെറ്റിയെന്ന് പരാതിക്കാരൻ പറയുന്നു. പ്രായമായ തൻ്റെ മാതാപിതാക്കളുടെ പ്രമേഹ ചികിത്സാ മരുന്ന് സമയത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. നിരവധി തവണ സർവീസ് സെൻ്ററുമായി ബന്ധപ്പെട്ടിട്ടും പരിഹാരമുണ്ടായില്ല. അവസാനം മറ്റൊരു സ്വകാര്യ സർവീസ് സെൻ്ററിനെ സമീപിക്കാൻ ഉപഭോക്താവ് നിർബന്ധിതനായി. ഒൻപത് വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണെന്നും നിർമ്മാണത്തിലെ പ്രശ്നമല്ല, മറിച്ച് പരാതിക്കാരൻ ഉപയോഗിച്ചതിൻ്റെ പിഴവ് മൂലമാണ് തകരാറ് ഉണ്ടായത് എന്നുമായിരുന്നു സാംസങ് കമ്പനിയുടെ വാദം. മാത്രമല്ല, വാറണ്ടി കാലയളവിന് ശേഷമാണ് സർവീസ് സെൻ്ററിനെ സമീപിച്ചതെന്നും എതിർകക്ഷി ബോധിപ്പിച്ചു. എന്നാൽ ന്യായമായ സമയത്തിനകം ഫ്രിഡ്ജിൻ്റെ സർവീസ് നടത്തുന്നതിൽ എതിർകക്ഷികൾ വീഴ്ച വരുത്തിയതിനാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ കസ്റ്റമറിന് അവകാശമുണ്ടെന്നാണ് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതി പറഞ്ഞത്. വലിയ വില കൊടുത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന കസ്റ്റമർ അത് പ്രവർത്തനരഹിതമായാൽ സർവീസ് സെൻ്ററിനെ സമീപിക്കുന്നു. പലപ്പോഴും കൃത്യമായ സർവീസ് ലഭിക്കാറില്ല. അതിനാൽ മറ്റൊരു ഉൽപ്പന്നം തന്നെ വില കൊടുത്ത് വാങ്ങാൻ അവർ നിർബന്ധിതരാകുന്നു. ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കസ്റ്റമറിൻ്റെ അവകാശത്തെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അതിനൊപ്പം അമിത ചെലവും പരിസ്ഥിതി മലിനീകരണവും വർദ്ധിക്കുന്നു എന്നും കമ്മീഷൻ പറയുന്നു. യഥാസമയം ആ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്ത് നൽകാത്തത് മൂലം പരാതിക്കാരൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ക്ലേശവും പരിഗണിച്ച് എൺപതിനായിരം രൂപ നഷ്ടപരിഹാരവും ഇരുപതിനായിരം രൂപ കോടതി ചിലവും കണക്കാക്കിയാണ് ആകെ ഒരു ലക്ഷം രൂപ നിശ്ചയിച്ചത്. മുപ്പത് ദിവസത്തിനകം ഈ തുക എതിർകക്ഷികൾ നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. ഉപഭോക്തൃ സേവനം അഥവാ കസ്റ്റമർ സർവീസ് ഏറ്റവും മോശമായ രീതിയിൽ നടക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. പല വിദേശ രാജ്യങ്ങളിലും സർവീസ് ടീമിനെ ആദ്യം പഠിപ്പിക്കുന്ന വാചകം കസ്റ്റമർ is God എന്നാണ്. കാരണം കസ്റ്റമർ ഇല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് ഇല്ല എന്ന കാര്യം അവർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരാൾ സാധനം മേടിച്ചാൽ അതോടെ തീരുന്ന ഒന്നാണ് കസ്റ്റമർ റിലേഷൻ. കൂടിപ്പോയാൽ വാറണ്ടി പീരീഡ് വരെ ആ ബന്ധം കാണും.
വാസ്തവത്തിൽ നിങ്ങളുടെ ബ്രാൻഡ് ഉപയോഗിക്കുന്ന കാലത്തോളം അയാൾ നിങ്ങളുടെ കസ്റ്റമർ തന്നെയാണ്. ആ ഉൽപ്പന്നം റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആയാൽ അത് വ്യക്തമായി കാര്യകാരണങ്ങൾ സഹിതം അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. തീർച്ചയായും അയാൾ വീണ്ടും വാങ്ങുന്നത് നിങ്ങളുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും. ഈ കേസിൽ സാംസങ്ങിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒമ്പത് വർഷം കഴിഞ്ഞതുകൊണ്ട് ആ കസ്റ്റമറിൻ്റെ പരാതി ഗൗരവത്തിൽ എടുക്കേണ്ട എന്നൊരു ചിന്തയാണ്. അതൊരു തെറ്റായ ചിന്ത തന്നെയാണ്. ഒരു ഫ്രിഡ്ജിൻ്റെ ലൈഫ് ടൈം കൃത്യമായി പറയാനാവില്ലെങ്കിലും ഏതാണ്ട് ഇരുപത് വർഷം വരെയാണ് ആ കാലാവധി. വാറണ്ടി കഴിഞ്ഞ ഒരു ഉപകരണം അയാൾ പൈസ മുടക്കി റിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചിട്ടും അത് അവഗണിച്ച സാംസങ്ങിനും സർവീസ് സെൻറ്ററിനും കിട്ടിയ ഈ പിഴ വളരെ കുറഞ്ഞുപോയി എന്നേ പറയാനുള്ളൂ.